ഒരു പരാജയം ഉണ്ടാവുമ്പോഴാണ് നമ്മുടെ കൂടെ ഉണ്ടായിരുന്ന ആൾക്കാരാരാന്ന് നമുക്ക് മനസ്സിലാവുക, അതുവരെ ഉണ്ടായിരുന്ന സൗഹൃദങ്ങൾ നമുക്ക് മനസ്സിലാവുക.
അപ്പം Lal Jose എന്ന ഒരാക്ടറിൻ്റെ ഏറ്റവും നല്ല സിനിമയായിട്ട് മാറും ഇത്.
ഒരു സാമൂഹ്യ പ്രതിബദ്ധതയുള്ള വിഷയമാണെന്ന് തോന്നി ഒന്ന്. അത് മാത്രമല്ല, അതിനകത്തൊരു എന്റർടൈനിങ് മാറ്ററും ഉണ്ടായിരുന്നു.
ഞാൻ സാധാരണ രീതിയിൽ എൻ്റെ സിനിമയിൽ എഴുതി വെച്ചിട്ടുള്ള സാധനങ്ങൾ അധികം മാറ്റാൻ അനുവദിക്കാത്ത ഒരാളുമാണ്.
നമുക്ക് ഈ മലയാളത്തിൽ നിന്നും വേണ്ടത്ര ഒരു ശ്രദ്ധ കുറഞ്ഞു പോകുന്നോ ഗൗരി എന്നൊരു നടിയിലേക്ക് മറ്റുള്ള ഡയറക്ടർമാരും അല്ലെങ്കിൽ മറ്റുള്ള പ്രൊഡ്യൂസർമാരും ശ്രദ്ധ കുറഞ്ഞു പോകുന്നു എന്ന് തോന്നുന്നുണ്ടോ?
ഞാൻ കുറച്ച് ഇൻഫീരിയോറിറ്റി കോംപ്ലക്സും ചെറിയ എന്താ കോൺഫിഡൻസ് കുറവും ഒക്കെ ഉള്ള ഒരാളാണ്.
രഞ്ജിത്തേട്ടൻ ഫഹദിനെ പോലെ. അതെ അതെ.
ഈ Lal Jose സാറിനൊക്കെ ഈ ലൊക്കേഷൻ വെച്ചാണ് പരിചയപ്പെടുന്നത് അല്ലേ?
അതെ അതെ അതെ, അതാണ്.
എന്തുകൊണ്ട് നേരത്തെ ഈ കൈകളിൽ എത്തിയില്ല?
ആ, അതങ്ങോട്ട് ചോദിക്കണം.
അല്ലെ, ഈ സാറ് കാണിക്കുന്ന ഈ ആർജവമൊക്കെ ഇപ്പോൾ ഉള്ള ആക്ടേഴ്സൊക്കെ കാണിച്ചാൽ സിനിമയുടെ പ്രൊമോഷനൊന്നും ഒരു കുറവും വരില്ല കേട്ടോ. നമസ്കാരം. പുത്തൻ സിനിമയുടെ വിശേഷങ്ങൾ പങ്കുവെക്കാൻ മൂന്ന് അതിഥികൾ, മൂന്ന് പേർക്കും സ്വാഗതം. ഒരു പുതിയ സിനിമ എനിക്ക് Lal Jose സാറിൽ നിന്ന് വേണം തുടങ്ങാൻ. ഇന്ന് ഈ സംവിധാനം സാധാരണ, പക്ഷേ അതിലും അപ്പുറത്തേക്ക് ഒരാളാണ് ഇവിടെ ഇരിക്കുന്നത് അല്ലേ?
അതെ അതെ അതെ.
അവിടെ നിന്നല്ലേ തുടങ്ങണ്ടത്? എന്നോട് രഞ്ജിത്ത് വന്നിട്ട് പോകുന്നത് എന്നോടൊന്നും ചോദിക്കലുണ്ടോ, ലാൽ സാറിനോടെല്ലാം ചോദിക്കും. ഞാൻ പറഞ്ഞു ഇതിന്റെ സംവിധാനം ഇന്ന് നിങ്ങളാണെന്ന് ഞാൻ പറഞ്ഞു.
അതെന്താ
രഞ്ജിത്തായിട്ട് നമുക്ക് അത്ര അടുപ്പമാണ്. ഞങ്ങൾ കുറേ സിനിമകൾ ഞങ്ങൾ ഒരുമിച്ച് വർക്ക് ചെയ്തിട്ടുണ്ട്. നമ്മൾ പോകുന്ന സിനിമയിലൊക്കെ ഞങ്ങൾ ഈ ഇടയ്ക്ക് ഞങ്ങളൊരു സിനിമയിൽ വർക്ക് ചെയ്തതാണ്. സാർ ഒരു വലിയൊരു സിനിമയൊന്നുമല്ല, ചെറിയ സിനിമയാണ്. ഇതിൻ്റെ പേര് തന്നെയാണ് നമുക്ക് അല്ലേ? ഒരു ഭാരത് സർക്കാർ ഉൽപ്പന്നം എന്ന് നമ്മൾ പണ്ടത്തെ ഞാൻ എൻ്റെ ആക്ടറൊക്കെ കണ്ടിരുന്നു, നേരത്തെ കണ്ടിരുന്നു ഇന്റർവ്യൂ, രാജുവിൻ്റെ ഒക്കെ ഇന്റർവ്യൂ എടുത്തിരുന്നു. ഒരു ചരിത്രമുണ്ട് ഈ പേരിന് അല്ലേ? ചരിത്രമുള്ളൊരു പേരാണ്. ഇതിനകത്ത് Lal Jose സാറ് മാറി അഭിനയിച്ചിരിക്കുന്നത്, സാധാരണ Lal Jose സാറായിട്ട് തന്നെ അഭിനയിക്കുന്നതാണ് ഞാൻ കണ്ടിരിക്കുന്ന സിനിമകളൊക്കെ. ഇതിൽ നിന്നൊരു വ്യത്യസ്തമായാണ് അഭിനയിച്ചിരിക്കുന്നത്. ഇതിൻ്റെ കഥാപാത്രങ്ങളും ഈ സിനിമയിലേക്ക് വരാനുള്ള ഒരു കാരണവും ഒന്ന് വ്യക്തമാക്കി തരുമോ?
ഈ സിനിമയിലാണ് ഞാൻ ആദ്യമായിട്ട് വേണമെങ്കിൽ ഒരു ഫുൾ ലെങ്ത് ക്യാരക്ടർ മറ്റൊരാളായിട്ട്, മറ്റൊരു കഥാപാത്രമായിട്ട് ഉള്ള ഏറ്റവും വലിയ ക്യാരക്ടർ ആദ്യമായിട്ട് ചെയ്യുന്നത്.
അതെ അതെ അതെ.
അപ്പൊ എൻ്റെ ആദ്യ സിനിമയാണെന്ന് വേണമെങ്കിൽ പറയാം, ഒരു അഭിനേതാവ് എന്നുള്ള നിലയിൽ. പിന്നെ ഈ സിനിമ പൂർത്തിയായതിനു ശേഷം കണ്ട മലയാള സിനിമയിലെ പ്രധാനപ്പെട്ട സീരിയസ് ആയിട്ട് ക്രിറ്റിസിസംസ് ഒക്കെ ചെയ്യുന്ന ആളുകൾ, സീരിയസ് ആയിട്ട് സിനിമ കാണുന്ന ഒരു കൂട്ടം ആളുകൾ ഈ സിനിമയിൽ Lal Jose-നെ കണ്ടില്ല എന്ന് പറഞ്ഞു. അത് വലിയൊരു സന്തോഷമായിട്ട് ഇരിക്കുന്നു. പിന്നെ ഈ സിനിമയിലേക്ക് വരാനുള്ള കാരണം ഈ സിനിമയുടെ കഥയാണ്. രണ്ട് കാരണങ്ങളുണ്ട്. ഒന്ന്, subeeshsudi എന്ന് പറയുന്ന നടൻ, അദ്ദേഹം എൻ്റെ സിനിമകളിലൂടെയാണ് ആദ്യകാലത്ത് രംഗത്ത് വന്നത്.
അതെ അതെ
ഒരു 16 വർഷമായിട്ടുള്ള അദ്ദേഹത്തിൻ്റെ മലയാള സിനിമയിലെ ഒരു ജീവിതം ഞാൻ നേരിട്ട് കണ്ടിട്ടുണ്ട്, വളരെ അടുത്ത് കണ്ടിട്ടുണ്ട്. എനിക്ക് സ്വന്തം സഹോദരനെ പോലെ ഉള്ള ഒരാളാണ്. അപ്പം സുബീഷ് ആദ്യമായിട്ട് ഒരു സിനിമയിൽ പ്രധാന വേഷത്തിൽ അഭിനയിക്കുന്നു എന്ന് എന്നോട് പറഞ്ഞപ്പോൾ എനിക്ക് വലിയ സന്തോഷം ആയി. കാരണം നമ്മൾ ഒരാൾ നമ്മുടെ സിനിമയിലൂടെ വരുമ്പോൾ ഞാൻ എപ്പോഴും അവർക്ക് വേണ്ടിയിട്ട് പ്രാർത്ഥിക്കാറുണ്ട്. കാരണം അയാൾ രക്ഷപ്പെട്ടില്ലെങ്കിൽ, അല്ലെങ്കിൽ ആ കൊണ്ടുവരുന്ന ആൾ രക്ഷപ്പെട്ടില്ലെങ്കിൽ അത് നമ്മളുടെയും കൂടി ഒരു സങ്കടമാണ്, നമ്മുടെയും കൂടി ഒരു ബാധ്യതയാണ്. അപ്പോൾ ആ നിലയ്ക്ക് ഏറ്റവും വലിയ സന്തോഷം സുബീഷ് പ്രധാന വേഷത്തിൽ അഭിനയിക്കുന്ന ഒരു സിനിമ, അത് വെറുതെ ഒരു സിനിമയല്ല, ഒരു നല്ല സിനിമയാണ്. അതിൻ്റെ കഥ നിസാം റാവുത്തറാണ് എന്നോട് ആദ്യമായിട്ട് പറയുന്നത്. ആ കഥ കേട്ടപ്പോൾ തന്നെ എനിക്കത് ആ സിനിമയിലൊരു പ്രതീക്ഷയുണ്ട്. സിനിമ തിയേറ്ററിലെ ആളുകളിലേക്ക് എത്തുക എന്നുള്ളത് രണ്ടാമത്തെ കാര്യമാണ്. ആദ്യം അത് നമുക്കിഷ്ടമാവണം.
അതെ അതെ.
അപ്പം അതിലൊരു പുതിയ സംവിധായകൻ രഞ്ജിത്ത് ഡയറക്റ്റ് ചെയ്യുന്നു, നിസാം എഴുതുന്നു, സുബീഷ് പ്രധാന വേഷത്തിൽ അഭിനയിക്കുന്നു, ഗൗരിയും വിനീതും ഒക്കെ നമുക്ക് പരിചയമുള്ള ആളുകൾ ഇതിൽ അഭിനയിക്കുന്നു. അപ്പൊ ആ സിനിമയുടെ കൂടെ നിൽക്കുക എന്നുള്ളതായിരുന്നു ഞാൻ ഈ സിനിമയിലേക്ക് വരുമ്പോൾ വിചാരിച്ചത്. ഞാനതിലൊരു ചെറിയ ക്യാരക്ടർ ആണെന്നാണ് ആദ്യം വിചാരിച്ചത്. പക്ഷെ സിനിമയിലൊരു പ്രധാന റോളുള്ള കഥാപാത്രമാണ്. അതിൻ്റെ ഡ്യൂറേഷനെ കുറിച്ചല്ല, ക്യാരക്ടറിൻ്റെ സ്ക്രീൻ സ്പേസിനെ കുറിച്ചല്ല, പക്ഷെ കഥയിലൊരു പ്രധാന വഴിത്തിരിവുണ്ടാക്കുന്ന കഥാപാത്രമാണ്.
അപ്പൊ lal jose എന്ന ഒരു ആക്ടറിന്റെ ഏറ്റവും നല്ല സിനിമയായിട്ട് മാറുന്നത്
ഈ സിനിമ ആളുകളിലേക്ക് എത്തുമ്പോൾ ഞാൻ പതിവ് lal jose കഥാപാത്രങ്ങളായിരിക്കില്ല ചെയ്യുന്നത് ഇതില് എന്നുറപ്പാണ്.
മറ്റൊരു താരമായ നടനായി മാറുകയാണ്.
താരമായിട്ടല്ല, അറ്റ്ലീസ്റ്റ് എനിക്ക് എൻ്റെ ഒരു പേഴ്സണൽ ഫീച്ചേഴ്സ് അധികം ഇല്ലാത്തൊരു കഥാപാത്രമായിട്ട് അഭിനയിക്കാൻ പറ്റി.
അല്ല, ഇപ്പൊ ഈ പറയുന്ന പോലെ ഡയറക്ടർമാരൊക്കെ അഭിനയത്തിലേക്കാണ് വന്നുകൊണ്ടിരിക്കുന്നത് അല്ലേ? ഇപ്പൊ ജോണി ആന്റണി ഒന്നും തിരിഞ്ഞു നോക്കാനുള്ള സമയമില്ല പുള്ളിക്ക് ഒരു.
അല്ല, ജോണി ബേസിക്കലി ആക്ടർ തന്നെയാണ്. ജോണി ബേസിക്കലി ആക്ടറാണ്. അപ്പോൾ ജോണി ഡയറക്ടർ ആയിരിക്കുമ്പോഴും അസിസ്റ്റന്റ് ഡയറക്ടർ ആയിരിക്കുന്ന കാലത്തും ഒക്കെ ജോണിയിലൊരു നടനുണ്ടായിരുന്നു. എൻ്റെ കാര്യത്തിൽ അങ്ങനെയല്ല. ഞാൻ ബേസിക്കലി ഒരു ആക്ടിങ് മെറ്റീരിയൽ അല്ല, ആക്ടർ മെറ്റീരിയൽ അല്ല, ഞാനൊരു ആക്ടറും അല്ല. പക്ഷെ ഇതിപ്പോ ഈ നിത്യാഭ്യാസി ആനയെ എടുക്കും എന്ന് പറഞ്ഞ പോലെ ചെറിയ ചെറിയ റോളുകളിൽ lal joseആയിട്ടും ഡയറക്ടറായിട്ടും ചെറിയ ഡോക്ടർ കഥാപാത്രമായിട്ടും ഒക്കെ ചെറിയ ചെറിയ രണ്ടോ മൂന്നോ സീനുകളിൽ അഭിനയിച്ചിട്ടുണ്ടായ ഒരു പരിചയം. പിന്നെ ഇത് മുഴുവൻ എൻ്റെ കുട്ടികളാണ് ഇതിൽ, എല്ലാവരും സുഹൃത്തുക്കളാണ്.
അപ്പൊ അതുകൊണ്ട് ഒരു സഭാകമ്പം കുറവുണ്ടായിരുന്നു ഇതിൽ ചെയ്യുമ്പോൾ. പിന്നെ കഥ ആദ്യം മുതൽ ആദ്യമേ ഫുൾ ഈ സിനിമയുടെ സ്ക്രിപ്റ്റ് മൊത്തം ഞാൻ നിസാം റാവുത്തറിൽ നിന്ന് കേട്ടതാണ്. രഞ്ജിത്ത് പിന്നീട് പറഞ്ഞിട്ട് വിശദമായി പറഞ്ഞു തന്നാണ്. പിന്നെ എൻ്റെ അസോസിയേറ്റ് തന്നെയാണ് ഈ സിനിമയിൽ രഞ്ജിത്തിന്റെ അസോസിയേറ്റ് ആയിട്ട് വർക്ക് ചെയ്തത്. അപ്പൊ ഒക്കെ നമ്മുടെ ആളുകൾ എന്നുള്ളൊരു കോൺഫിഡൻസ് ഉണ്ടായിരുന്നു. അപ്പൊ അത് കുറച്ച് സഹായിച്ചിട്ടുണ്ടാവും.
തീർച്ചയായിട്ടും അത്രയും സഹായമായിരിക്കുമല്ലോ ഏറ്റവും ഒരു ആക്ടർ എന്ന നിലയിൽ, ഡയറക്ടർ എന്ന ആക്ടർ എന്ന നിലയിൽ.
അതിപ്പോ എല്ലാ സിനിമയിലും അങ്ങനെ സംഭവിച്ചോളുന്നില്ല.
ഇല്ല ഇല്ല
അപ്പൊ അതൊരു ബേസിക് ആക്ടറായിട്ട് ഞാൻ ഇനിയും മാറേണ്ടതുണ്ട്. അപ്പൊ അങ്ങനെ ആവുമ്പോഴേ അതും സംഭവിക്കുള്ളൂ. ഇതില് എല്ലാ ഘടകങ്ങളും അനുകൂലമായിരുന്നു. ഒപ്പം അഭിനയിക്കുന്നതൊക്കെ നല്ല ടാലന്റ് ആയിട്ടുള്ള ആൾക്കാർ.
അല്ല, ഇതിലിപ്പോൾ പ്രധാനപ്പെട്ട കാര്യം ലാൽ സാർ പറഞ്ഞതിൽ നിന്ന് എനിക്ക് മനസ്സിലായി, ഇതിൽ ഒരു വേറൊരു കഥാപാത്രം, ഒരിക്കലും ലാൽ ജോസിനെ അല്ല നിങ്ങൾ കാണുന്നത് പറഞ്ഞു. ഒരു ഡയറക്ടർ എന്ന നിലയിൽ ഇപ്പം ഒരു അഭിനയിക്കുമ്പോൾ പറഞ്ഞു ഒരു സഭാകമ്പമൊന്നും ഇല്ലായിരുന്നു, എല്ലാവരും അറിയുന്നവരായിരുന്നു എന്ന് പറയും. അങ്ങനെ ചില സമയത്ത് നമ്മുടെ സിനിമയിലേക്ക് വരുന്നവർക്ക് ഉണ്ടാകാറില്ലേ? സാർ ഡയറക്ട് ചെയ്യുന്ന സിനിമയിലേക്ക് വരുമ്പോൾ അവർക്ക് ഒരു സഭാകമ്പം ഉണ്ടാവുന്നു, ഒരു പ്രശ്നങ്ങൾ വരുന്നു, ഡയലോഗ് വരുമ്പോൾ തെറ്റുന്നു, അങ്ങനെയൊക്കെ വരുമ്പോൾ ലാൽ ജോസ് എന്ന ഡയറക്ടർ ആ സമയത്ത് എന്താ ചെയ്യുക?
അല്ലല്ല, എൻ്റെ സിനിമയിൽ അഭിനയിച്ചിട്ടുള്ള ആളുകൾക്കറിയാം ഞാൻ എപ്പോഴും ഒരു ആക്ടറുടെ സൈഡിൽ നിന്ന് ചിന്തിക്കുന്ന ആളാണ്. അവര് കംഫർട്ടബിൾ ആയില്ലെങ്കിൽ ഇപ്പൊ ഒരു ചിത്രകാരന് ക്യാൻവാസും പെയിന്റും പോലെയാണ് ഒരു ഡയറക്ടർക്ക് അയാളുടെ ആക്ടേഴ്സ്. അപ്പൊ അവരുടെ മുഖത്തെ കൂടെയാണ് നമ്മൾ പറയാൻ ഉദ്ദേശിക്കുന്ന കാര്യങ്ങൾ സ്ക്രീനിൽ വരേണ്ടത്. അപ്പൊ അവരെ കംഫർട്ടബിൾ ആക്കുക എന്നുള്ളത് ഞാൻ എപ്പോഴും ചെയ്യാറുള്ള കാര്യമാണ്.
അതാണ് ഞാൻ അങ്ങനെ ഒരു ചോദ്യം ചോദിച്ചത്. രഞ്ജിത്തെ, ഇതിനെ ഒന്നും മിണ്ടാതിരിക്കണേ, സാറ് പറയുമ്പോൾ ഒക്കെ ശ്രദ്ധിച്ചിരിക്കുവാണ്. ഒരു പുതിയ സംവിധാനമാണ് നമുക്ക് 2024 പ്രേക്ഷകർക്ക് മുമ്പിലേക്ക് വെക്കാൻ പോകുന്നത്. എന്ത് തോന്നുന്നു ഈ നിമിഷത്തിൽ?
സന്തോഷം തോന്നുന്നു.
ഒത്തിരി സിനിമകൾ അസോസിയേറ്റ് ചെയ്ത് അഭിനയിച്ചിട്ടുണ്ട്, എല്ലാ മേഖലയും.
അതെ അതെ അതെ. ചെറിയ വേഷം, അങ്ങനെ ഭയങ്കര വേഷമൊന്നുമല്ല.
ചെറിയ വേഷമാണ് എല്ലാ മേഖല. ലാൽ ജോസ് സാർ പറഞ്ഞ ചെറിയ വേഷങ്ങളാണ് ചെയ്തു വന്നെങ്കിൽ ഇപ്പോഴാണ് എന്ന് പറഞ്ഞ പോലെയാണ്.
അത് ഈ വർക്ക് ചെയ്യുന്ന സമയത്ത് അഭിനയിച്ചു പോയതാ.
അവിടെ ഒരു ആള് ഇല്ലെങ്കിൽ നമ്മൾ കയറി അഭിനയിക്കാന്നുള്ളതൊക്കെ.
ആ ആ
പക്ഷെ എങ്കിലും ഒരു സംവിധായകൻ എന്ന നിലയിലേക്ക് എത്തിയപ്പോൾ അഭിമാനത്തിന്റെ ഒരു മുഹൂർത്തം തന്നെയാണ് അതിപ്പോൾ ഇരിക്കുന്നത്.
അതെ
ഏറ്റവും നല്ലൊരു സംവിധായകന്റെ അടുത്താണ് ലാൽ ജോസ് സാറ് ഇവിടെ വന്നിരിക്കുന്നത്.
അതെ
ഒരു ക്യാരക്ടർ ചെയ്യാൻ വേണ്ടിയാണ്, ഒരു ആക്ടറായിരുന്നു.
അതെ
താങ്കളാണ് ആക്ഷനും കട്ടും പറയുന്നത്.
അതെ.
ആ മുഹൂർത്തം എങ്ങനെയാണ് ഓർത്തെടുക്കുന്നത്?
അല്ല, ആദ്യത്തെ സിനിമയിൽ തന്നെ സാറിനെ പോലെ ഒരാളെ വെച്ച് അഭിനയിപ്പിക്കാന്ന് പറഞ്ഞാൽ അതൊരു വലിയ കാര്യമല്ല. പിന്നെ ഈ സിനിമേന്റെ ആദ്യം തന്നെ സാറായിരുന്നു ആ വേഷത്തിനുണ്ടായിരുന്നത്. അത് നമ്മളെയൊക്കെ ഞെട്ടിപ്പിച്ചുകൊണ്ട് സാർ അഭിനയിച്ചു. ആ അവസാനം പടം കണ്ട എല്ലാവർക്കും ഭയങ്കര ഇഷ്ടപ്പെട്ടു സാറിന്. അതാണ്.
ഇത് ഒരു ഡയറക്ടർ എന്ന സ്വപ്നം വലുതാണ് അല്ലേ? നമ്മൾ ആഗ്രഹിക്കുന്നതാണ്. ഡയറക്ഷൻ ആകാൻ വേണ്ടിയാണല്ലോ അസിസ്റ്റന്റും അസോസിയേറ്റും ആയിട്ട് പോകുന്നത്. ഇത് എത്ര നാളത്തെ ഒരു പരിശ്രമമാണ് ഈ സബ്ജക്റ്റ്?
എത്ര വർഷമായിരുന്നു
ഈ സബ്ജക്റ്റ്, ഈ കഥ?
ഇത്? 1.5 വർഷം ആയി. അതിന്റെ എഴുത്തും പിന്നെ ഷൂട്ട് പിന്നെ മഴയൊക്കെ വന്നിട്ട് കുറച്ച് സമയം അങ്ങനെയൊക്കെ ഇടയിൽ വന്നു.
അല്ല, ഒത്തിരി വൈകിയില്ല ഈ സബ്ജക്റ്റുമായിട്ട് വന്നിട്ട് അല്ലേ?
ഇല്ലില്ല, അതേ പെട്ടെന്ന് പെട്ടെന്നുണ്ട്.
പെട്ടെന്നൊരു സിനിമ ഉണ്ടാക്കാൻ പറ്റി. ഈ നേരത്തെ ഞാൻ ചോദിച്ച ഈ ഒരു ഭാരത് സർക്കാർ ഉൽപ്പന്നം എന്ന് പറയുന്നത് നമുക്കറിയാം, അതിലേക്ക് പോയി കഴിഞ്ഞാൽ നമ്മൾ അധീകരണവുമായിട്ട് കുടുംബാസൂത്രവുമായിട്ട് ബന്ധപ്പെട്ടാണ് സർക്കാർ ആശുപത്രിയിൽ ഈ ബോർഡുകൾ വന്നത്. അത്തരമൊരു സബ്ജക്റ്റ് തിരഞ്ഞെടുത്തപ്പോൾ ഒരു ഭയമുണ്ടായിരുന്നു, ഇനി ഭാവിയിൽ അത് ചർച്ച ചെയ്യപ്പെടുന്ന ഒരു സബ്ജക്റ്റാണെന്നുള്ള ഒരു ഭയമുണ്ടായിരുന്നു.
അതിലൊരു സാമൂഹ്യ പ്രതിബദ്ധതയുള്ള വിഷയമാണെന്ന് തോന്നി ഒന്ന്. അത് മാത്രമല്ല അതിനകത്തൊരു എന്റർടൈനിങ് മാറ്ററും ഉണ്ടായിരുന്നു. ആ എന്റർടൈനിങ് കൂടെ ആ ഇത് പറയുമ്പോൾ ആളുകളിലേക്ക് എത്തും എന്നുള്ളൊരു അങ്ങനെ ഒരു കോൺഫിഡൻസ് ഉണ്ടായിരുന്നു. അതാണ് പ്രധാനപ്പെട്ട ഒരു കാര്യം.
അത്തരമൊരു സംസാര രീതികളൊക്കെ വന്നിരുന്നു.
ആ അതെ, ഇത് ഒരു എന്റർടൈനർ ആണെങ്കിലും ഇതൊരു വളരെ പ്രധാനപ്പെട്ട ഒരു വിഷയം പറയുന്ന ഒരു സിനിമയാണ്.
നമ്മുടെ
അതാണ്.
അത്തരമൊരു പറയപ്പെടും, സംസാരിക്കപ്പെടും ഈ സിനിമ ഇറങ്ങി കഴിയുമ്പോൾ.
അതെ അതെ അതെ.
അങ്ങനെ ഒരു സംഭവം ഉണ്ടല്ലേ? തീർച്ചയായിട്ടും. ഗൗരി, നമ്മൾ ലാസ്റ്റ് കണ്ടെന്നാണ് പിരിഞ്ഞത് അതല്ലേ?
ലിറ്റിൽ മിസ് റാവുത്തറിന്റെ പ്രൊമോഷൻ.
ഈ പറഞ്ഞ പോലെ ആ സിനിമ ഞാൻ കണ്ടിരുന്നു. അന്ന് വിളിച്ചിട്ടില്ല, നായകനെയൊക്കെ വിളിച്ച് ഞാൻ എനിക്കിഷ്ടപ്പെട്ട സിനിമയാണെന്നും പറഞ്ഞു.
ആ
നല്ല സിനിമയായിരുന്നു. വേണ്ടത്ര നമുക്ക് സ്ക്രീനിൽ അല്ലെങ്കിൽ തിയേറ്ററുകളിൽ നിന്നും റെസ്പോൺസ് കിട്ടാവുന്ന ഒരു പ്രശ്നമാണ് അത്.
അതെ
ചില സിനിമയ്ക്ക് ബ്രീത്തിങ് സമയം തിയേറ്റർ ഉടമകൾ തരാത്തതാണ്, അല്ലാതെ വേറെ ഒന്നും കൊണ്ട്.
അതെ, നമ്മുടെ കയ്യിലല്ലല്ലോ, പലതും നമ്മുടെ കയ്യിലല്ല.
അത്
ബട്ട് മിക്സ്ഡ് ആയിരുന്നു റെസ്പോൺസ്. പക്ഷെ അത് കഴിഞ്ഞ് OTT release ആയപ്പോ എല്ലാ സിനിമകൾക്കും ഉള്ള ഒരു ഓഡിയൻസ് ഉണ്ടായിരുന്നു.
അതെ, തീർച്ചയായിട്ടും ഉണ്ടായിരുന്നു. സിനിമ നല്ലതുമായിരുന്നു. ഞാൻ കണ്ട ഒരു സിനിമയും കൂടെയായിരുന്നു.
Thank you.
എന്തായാലും ഈ സിനിമയിലേക്ക് വീണ്ടും എത്തിയിരിക്കുകയാണ്. എങ്ങനെയുണ്ട് ഈ സിനിമ കഥയൊക്കെ കേട്ട് കഴിഞ്ഞപ്പോൾ?
കഥയാണ് ഞാൻ ഈ സിനിമ എടുക്കാനും. ചിലവര് ചോദിച്ചു ഇതിൽ ലീഡല്ല, പക്ഷെ ഞാൻ ഈ ഒരു സിനിമ അപ്രോച്ച് ചെയ്യേണ്ടത് നമ്മൾ അങ്ങനെയല്ല. ഇപ്പൊ ലാൽ സാറ് പറഞ്ഞ പോലെ തന്നെ ഇതൊരു കൂട്ടായ്മ പോലെ എല്ലാവർക്കും അവരുടേതായ ഒരു സ്പേസ് നൽകുന്നൊരു കഥയാണിത്. ഇതിൽ ഞാനൊരു ആശാ വർക്കറായിട്ടാണ് അഭിനയിക്കുന്നത്.
അതെ അതെ,
അത് തന്നെ എനിക്കൊരു ഭയങ്കര ഇൻസ്പയറിംഗ് ആയിട്ടുള്ളൊരു ഫിഗർ ആണ്. Because ഒരു ആശാ വർക്കർ ആരാണെന്ന് എനിക്ക് അറിഞ്ഞൂടായിരുന്നു. എനിക്ക് കോവിഡ് വന്നപ്പം നാട്ടിൽ ഞാൻ ക്വാറന്റീൻ ആയിരുന്നപ്പോ അപ്പോഴാണ് ആശാ വർക്കർ പച്ചക്കറി തരുന്നു, പിന്നെ മരുന്ന് നമ്മുടെ ഡോർ സ്റ്റെപ്പിൽ കൊണ്ടുവരുന്നു. അപ്പൊ ആ സമയത്താണ് ആശാ വർക്കർ ആരാണെന്ന് ഞാൻ തന്നെ മനസ്സിലാക്കിയത്. അപ്പൊ അങ്ങനെ ഒരു കഥ അത്രയും എന്റർടൈനിങ് ആണ്. പക്ഷെ ആ ഒരു വൺ ലൈനിൽ തന്നെ നമ്മളെ ഹുക്ക് ചെയ്യാൻ പറ്റിയ ഒരു എലിമെന്റ് ഉണ്ട് ഈ കഥയിൽ. അപ്പൊ നിസാമൊക്കെയാണ് എന്നെയും ആദ്യം വിളിച്ചതും. ഞാൻ കഥ കേട്ടപ്പോഴും ഞാൻ ഭയങ്കര ഇന്നായി അപ്പൊ തന്നെ. പിന്നെ total as a package എനിക്ക് തോന്നുന്നു എല്ലാവരുടെയും കൂടെ അഭിനയിക്കാനും ലാൽ സാറിനെ പോലെ ഒരു എക്സ്പീരിയൻസ് ഡയറക്ടറും വിനീതുണ്ട്, ഷെല്ലി ചേച്ചി, അങ്ങനെ ഞാൻ ഭയങ്കരമായിട്ട് എൻജോയ് ചെയ്തു. നോർത്ത് കേരള, ഞാൻ ഇവിടെ വൈക്കം സ്വദേശിയാണ്. അപ്പൊ എനിക്ക് നോർത്ത് കേരളയായിട്ട് അത്ര എക്സ്പോഷർ ഇല്ലായിരുന്നു. അപ്പൊ ആ സ്ലാങ് പിടിക്കുന്നതും, അപ്പൊ അങ്ങനെ എനിക്ക് തോന്നുന്നു പേഴ്സണലി കുറച്ച് ചാലഞ്ചിങ് ആയിരുന്നു. ഞാൻ എൻ്റെ ജീവിതം ഒരു സിറ്റി ലൈഫ് അല്ലാതെ ശരിക്കൊരു നാടൻ ക്യാരക്ടർ, അത് മാത്രമല്ലാതെ നമ്മൾ അത്ര കാണാത്തൊരു നോർത്ത് സൈഡ് ഉണ്ടല്ലോ. അപ്പൊ അങ്ങനെ ഞാൻ ഭയങ്കരമായിട്ട് എൻജോയ് ചെയ്തൊരു സിനിമയാണ്. I am very excited.
തീർച്ചയായിട്ടും ഒത്തിരി സിനിമകൾ ചെയ്തു, തമിഴിലാണെങ്കിലും ഒത്തിരി സിനിമകൾ ചെയ്തു, മലയാളത്തിലും സിനിമകൾ ചെയ്തു വരികയാണ്. നമുക്ക് ഈ മലയാളത്തിൽ നിന്നും വേണ്ടത്ര ഒരു ശ്രദ്ധ കുറഞ്ഞു പോകുന്നോ ഗൗരി എന്നൊരു നടിയിലേക്ക് മറ്റുള്ള ഡയറക്ടർമാരും അല്ലെങ്കിൽ മറ്റുള്ള പ്രൊഡ്യൂസർമാരും ശ്രദ്ധ കുറഞ്ഞു പോകുന്നു എന്ന് തോന്നുന്നുണ്ടോ?
അങ്ങനെ എനിക്ക് തോന്നുന്നില്ല. എനിക്ക് തോന്നുന്നു അത് ഞാൻ ചെയ്യുന്ന വർക്ക് അനുസരിച്ച് പോലെ ഇരിക്കും. ഇപ്പൊ അനുഗ്രഹീതൻ ആന്റണി കഴിഞ്ഞിട്ട് എന്നെ നോട്ടീസ് ചെയ്യാൻ പറ്റിയ ഒരു ക്യാരക്ടർ അല്ലെങ്കിൽ ഒരു സിനിമ ഇതുവരെ വന്നിട്ടില്ല. ഞാനത് അതിൻ്റെ ഇടയ്ക്ക് 2 മൂവീസ് ചെയ്തെങ്കിലും ഒരു മൾട്ടി സ്റ്റാറർ ആയിരിക്കും, അല്ലെങ്കിൽ ഇപ്പൊ റാവുത്തർ പറഞ്ഞ പോലെ അത് റീച്ച് ആയില്ല. അപ്പൊ ഒരിക്കലും അവരെന്നെ നോട്ടീസ് ചെയ്തില്ല എന്ന് എനിക്ക് അങ്ങനെ ഒരു ഫീലിംഗ് വന്നിട്ടില്ല. നമ്മള് നമ്മുടെ വർക്കിൽ പ്രൂവ് ചെയ്യണം തന്നെയാണ്.
ഇല്ല, തമിഴിൽ ഒത്തിരി സിനിമകൾ കിട്ടുന്നുണ്ട്, വലിയ വലിയ ആക്ടേഴ്സിനൊപ്പമാണ് അഭിനയിക്കുന്നത്.
<laughs> അതെ അതെ.
അത്തരമൊരു സംഭവം മലയാളത്തിൽ ഗൗരിക്ക് കിട്ടുന്നില്ല എന്ന് എനിക്കൊരു പ്രേക്ഷകൻ എന്ന നിലയ്ക്ക് തോന്നുന്നു.
ആ.